സംസ്ഥാന സർക്കാർ ആശാ വർക്കേഴ്സ് ആണോ, KSRTC ആണോ, ഗവൺമെൻറ് പെൻഷനേഴ്സ് ആണോ, ആരാണെങ്കിലും അവർക്ക് കാശ് കൊടുക്കുന്നില്ല. ഒരു 100 രൂപ വർദ്ധിക്കുന്ന ഒരു ചോദിക്കുമ്പോൾ അത് കൊടുക്കാൻ പറ്റുന്നില്ല. അത് കേന്ദ്ര സംസ്ഥാന സർക്കാർ തന്നെ പറയുന്നു. ഇതിൽ ഹെൽത്ത് മിനിസ്റ്റർ പാർലമെൻറ്റിൽ പറഞ്ഞത് ഞങ്ങൾ ആശാ വർക്കേഴ്സിൻ്റെ ആ നാഷണൽ പ്രോഗ്രാം റിവ്യൂ ചെയ്യാൻ പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഇവിടെ ട്വിസ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് കാശ് തരുമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഓരോ പ്രോപ്പഗാൻഡ ചെയ്യുന്നു. ഞാൻ അന്ന് ആദ്യവും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുന്നു, ആശാ വർക്കേഴ്സ് ഈ സംസ്ഥാന ഈ സ്റ്റേറ്റിൻ്റെ ഫ്രണ്ട് ലൈൻ ഹെൽത്ത് വർക്കേഴ്സ് അല്ലേ? ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു. അങ്ങനെ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ആദ്യം കാശ് കൊടുക്കുക, അവർ ശമ്പളം വർദ്ധിക്കുക. അതിന് ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് അവിടെ പോയിട്ട് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാനും അത് പരിഹരിക്കാനും. പക്ഷേ ചെയ്യുന്നില്ല. ഡിസ്പ്യൂട്ട് ഉണ്ട്, ഡിസ്പ്യൂട്ട് ഉണ്ട്, ഡിസ്പ്യൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പാവങ്ങളെ ആണ് ഇത് അവരുടെ സഫറിങ് ആണ് ഇത് കാണാൻ ഇങ്ങനൊരു ആഗ്രഹം. ഒരു ചെറിയ ഒരു 100 രൂപ വർദ്ധിക്കണമെന്ന് അവർ ചോദിക്കുന്നു. ഇത് കാശ് കൊടുത്ത് സംസ്ഥാന സർക്കാരും സെൻട്രൽ ഗവൺമെൻറ് ഒപ്പം ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അത് പിന്നെ നമുക്ക് നോക്കാം. ഞാൻ തയ്യാറാണ് അവിടെ പോയി ആ ഡിസ്പ്യൂട്ട് റിസോൾവ് ചെയ്യാൻ, അങ്ങനെ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ.
അല്ല, അവർ 7,000 രൂപ എന്നുള്ളത് 21,000 രൂപ ആക്കണം അവരുടെ ഓണറേറിയം എന്നുള്ളൊരു വിഷയം സ്റ്റേറ്റ് പരിഹരിക്കേണ്ടത്. അപ്പോൾ തന്നെ അവർ പ്രതീക്ഷിക്കുന്നത് കേന്ദ്രത്തിന്റെ ഇൻസെന്റീവ് കൂടുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അല്ല, അത് ആ റിവ്യൂ നടക്കും, അത് നടക്കുന്ന സമയത്ത് നടക്കും. അത് നഡ്ഡാജി പറഞ്ഞല്ലോ, അത് ഞങ്ങൾ റിവ്യൂ ചെയ്യാൻ പോകുന്നുണ്ട്. അതും ഇതും എന്ത് സംബന്ധം? അത് നേഷൻ വൈഡ് ഒരു പോളിസി. ഇവിടെ ആശാ വർക്കേഴ്സ് സമരം ചെയ്യുന്നു, അവർ കഷ്ടപ്പാടും പ്രശ്നങ്ങളും മുമ്പോട്ട് വെച്ച് സമരം ചെയ്യുമ്പോൾ കുറച്ചൊരു ഒരു ഒരു എന്താ പറയുക, ഒരു എമ്പത്തിയോ ഒരു ഒരു ഇത് ഒരു റെസ്പോൺസ് വേണ്ടേ? ഞാനാണെങ്കിൽ, ഞാൻ മുഖ്യമന്ത്രിയല്ല, ഞാനാണെങ്കിൽ ഞാൻ ചെയ്തേനെ. എന്നിട്ട് എൻ്റെ ഡിസ്പ്യൂട്ട് സെൻട്രൽ ഗവൺമെൻറ് അവിടെ പോയിട്ട് ഞാൻ റിസോൾവ് ചെയ്യും. അങ്ങനെ പാവങ്ങളിങ്ങനെ വെറുതെ അവരുടെ പ്രശ്നം പരിഹരിക്കാണ്ട് ഇങ്ങനെ ഓരോരോ രാഷ്ട്രീയം ചെയ്യല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ ഒരു കഴിവുമില്ല, ഒരു സമയമില്ല അവർക്ക്.
Rajeev Chandrasekharji, ഈ അങ്ങ് BJP സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര മന്ത്രിയായിരുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ഈ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചുള്ള പരിമിതി അങ്ങക്ക് അറിയാം, കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഉത്തരവാദിത്വം അങ്ങേക്കറിയാം. ഇത് കേന്ദ്രത്തിന്റെ സ്കീമാണ് എന്ന കാര്യം സംസ്ഥാന സർക്കാരും അംഗീകരിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരും അംഗീകരിക്കുന്നുണ്ട്.
അതെ അതെ
ഓണററി ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതും കേരളമാണ്. അപ്പോൾ ഇതിനകത്ത് അവർക്ക് അവകാശമുണ്ട്, അവർക്ക് ഓണററി വർദ്ധിപ്പിക്കുക എന്നത് അവർ തൊഴിലാളികളുടെ അവകാശമാണ്.
അതെ അതെ.
പക്ഷേ ഇത് കേന്ദ്ര സ്കീമായിട്ട് കൂടി അവരെ തൊഴിലാളികളായി പ്രഖ്യാപിച്ചിട്ടില്ല. ട്രേഡ് യൂണിയനുകളെല്ലാം, അതായത് BMSന് പോലും അഭിപ്രായം ഉണ്ടെന്നാണ്, അവരെ തൊഴിലാളികളായി അംഗീകരിച്ചാൽ ഇതൊരു കേന്ദ്ര സ്കീമല്ല എന്ന ഉള്ള ഹെൽത്ത് വോളണ്ടിയേഴ്സ് എന്ന് മാറ്റി അവരെ തൊഴിലാളികളായി ലേബറായി അംഗീകരിച്ചാൽ തന്നെ അവരെ അടിസ്ഥാന ശമ്പളം തീരുമാനമാവും. അത്തരം കാര്യങ്ങൾ എടുക്കേണ്ട നിലപാടെടുക്കേണ്ടത് കേന്ദ്ര സർക്കാർ. ആ കേന്ദ്ര സർക്കാരിന്റെ പങ്കില്ലേ?
അല്ല, ഇതിപ്പോ അല്ല, ഓക്കെ,
അങ്ങ് പറയും കേന്ദ്ര സർക്കാരിന് ഈ കാര്യത്തിൽ ഒരു പങ്കുമില്ലേ?
ഞാനത് പറഞ്ഞോ? ഞാൻ പറഞ്ഞു.
ഇല്ല, ഇല്ല, ഈ പറഞ്ഞ കേന്ദ്ര
ഞാൻ പറഞ്ഞത് എന്താ? അല്ല, ഞാൻ പറഞ്ഞത് എന്നെ ട്വിസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല, ഇല്ല, അങ്ങനെയല്ല, ഞാൻ ട്വിസ്റ്റ് ചെയ്യുന്നില്ല, ഓണറേറിയത്തിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ പ്രസിഡന്റ്.
ഞാൻ പറയുന്നത് ഞാൻ പറയാം. സംസ്ഥാന സർക്കാർ, ആശാ വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ടീമിൻ്റെ ഒരു അംഗമാണ്. ഈ സെൻട്രലി സ്പോൺസേഡ് സ്കീം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ സ്കീമിൻ്റെ സർട്ടൻ കോസ്റ്റ് സെൻട്രൽ ഗവൺമെൻറ്റും സർട്ടൻ കോസ്റ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ് അത് ബെയർ ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അത് ഈ സ്കീം മാത്രമല്ലല്ലോ, എത്രയോ സ്കീമുണ്ടോ അങ്ങനെ. അപ്പോൾ ഇവരുടെ ട്രേഡ് യൂണിയൻ സ്റ്റേറ്റസോ അവരുടെ status within the state government, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. ഇതിലെന്താണ് ഇഷ്യൂ? ഒരു സ്റ്റേറ്റിൽ സംസ്ഥാന സർക്കാരിൽ ഒരു CPOനെ എൻട്രൻസ് എക്സാം പാസ്സായി അവർക്ക് ജോലി കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അതെങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് റെസ്പോൺസിബിലിറ്റി?
അങ്ങനെ ട്വിസ്റ്റ് ചെയ്യില്ല. ഞാൻ ഈ CPയുടെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞു, അല്ല ഞാൻ പറയുന്നു, ഇതെല്ലാം അല്ല അല്ല ഇതെല്ലാം കോമൺ ത്രെഡ് എന്താണ്?
ഞാൻ പറഞ്ഞത് ആശാ വർക്കറുടെ കാര്യമാണ്. അത് കേന്ദ്ര സ്കീമാണെന്ന് പറഞ്ഞു.
ഇതിൽ കോമൺ തീം എന്താ? KSRTCക്ക് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. ഇതിൽ കോമൺ തീം ഉണ്ടെന്ന്. ഞാൻ ട്വിസ്റ്റ് അല്ല ചെയ്യുന്നത്, ഞാനൊരു കോമൺ തീം എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ ഇവിടെ കാശ് കടമില്ലാണ്ട് മുമ്പോട്ട് പോവാൻ സംസ്ഥാന സർക്കാരിന് പറ്റില്ല. അതാണ് സത്യം, മനസ്സിലാക്കണം.
കേന്ദ്രത്തിൽ തരുന്ന ഫണ്ട് തരുന്നില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
ആ അതാ ആ അത് ശരി.
അപ്പൊ
വേറെ ചോദ്യം?
ആ വേറെ ചോദ്യം.
പ്രസിഡന്റ്, അതായത് ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വ്യക്തമായി പറയുന്നത് ഇനി ചർച്ചയില്ലെന്നാണ്. അപ്പൊ അതായത് സ്റ്റേറ്റ് ഇത് വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷ അവർക്ക് കൊടുക്കുന്നില്ല.
ഞങ്ങളുടെ പിന്തുണ
ഒരു മിനിറ്റ്, അപ്പോഴും ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കണം. ഇവർക്ക് ഇൻസെന്റീവ് വർധന അവർക്ക് ഇനി വൈകുമെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, ഞങ്ങളെ പിന്തുണ അവരുടെ ഡിമാൻഡിന് ഞങ്ങളെ പിന്തുണ ആദ്യമുണ്ട്, ഇന്നുമുണ്ട്. അവർക്ക് നീതി കിട്ടണമെന്ന് ഞങ്ങൾ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു. അതിന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിൻ്റെ റിഫോമിൻ്റെ ഡിപ്പെൻഡൻസി അല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ആണ് ചുമതല. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ആ ഒരു ഫൈറ്റിൻ്റെ പിന്തുണ BJP ആദ്യത്തെ ദിവസം സുരേഷ് ഗോപിജിയും അവിടെ പോയിരുന്നു, ഞാനും പോയിട്ടുണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്. ആ പിന്തുണ ഇന്നും ഉണ്ട്.
അല്ല, ആ പാവങ്ങള് ഇൻസെന്റീവ് വർധന ഇപ്പോൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്.
അല്ലല്ല,
ഇത് രണ്ടും കൊടുക്കുന്നുള്ള പ്രതീക്ഷയിലാണ് അവർ ഫൈറ്റ് ചെയ്യുന്നത്.
ആ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടില്ല.
പ്രശാന്ത്, വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? വേറെ പുറകിലാരും?
ആ ആ അത് പറഞ്ഞു.
ഈ ദേശീയപാത ഇപ്പം പല സ്ഥലത്തും പ്രശ്നമായിട്ടിരിക്കുകയാണ്. അത് സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്ന് പറയുന്നു, കേന്ദ്ര സർക്കാരാണ് അത് ചെയ്യുന്നത്, നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. പക്ഷേ പലയിടത്തും പ്രശ്നമുണ്ട്.
അല്ല,
ഇതിനെ എങ്ങനെയാണ് BJP കാണുന്നത്?
ഇത് ഞാൻ ലൈഫിൽ അധ്വാനിച്ച ഒരാളാണ്.
അതൊരു അന്വേഷണം ആവശ്യം.
ഇത് ഞാൻ ഇവിടെ കാണുമ്പോൾ വളരെ എനിക്കൊരു ഭയങ്കര ഷോക്കാണ്. ഒന്നും ചെയ്യാണ്ട് അവിടുന്ന് വന്ന പദ്ധതിയിൽ ഫോട്ടോ അടിച്ച് ഇത് ഞങ്ങളുടെ പദ്ധതിയാന്ന് പറയാം. ഇത് ഒരു അൺയൂഷ്വൽ സിറ്റുവേഷനാണ്. മിഡ് ഡേ സ്കീമിൽ ഇവിടുന്ന് ഇനോഗ്രേറ്റ് ചെയ്യുന്നു. ആര് ഇനോഗ്രേറ്റ് ചെയ്യുന്നു? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അതിൻ്റെ 70% കാശും റിസോഴ്സസ് വരുന്ന ആരാ? നരേന്ദ്രമോദിജീൻ്റെ PM Poshan Abhiyan. ഇന്ന് പോഷൻ അടിച്ചിരുന്ന ആരുടെ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ഹെൽത്ത് മിനിസ്റ്ററിൻ്റെയും. അതിൽ PMൻ്റെ ഒരു പേരുമില്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പേരുമില്ല. ഇതാണ് നടക്കുന്നത്. ഇത് അല്ല, ഇതിലിപ്പോൾ കോമൺ സെൻസ്, ഞാൻ ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ എക്സ്പേർട്ട് ആവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആരാണ് നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നത്? ഞാനല്ല പറയുന്നത്, ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണല്ലോ അസംബ്ലിയിൽ പറഞ്ഞത്. ആകെ ഇവിടെ ഈ നാട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഹൈവേ ആണ്. അത് ഉണ്ടാക്കിയത് നിതിൻ ഗഡ്കരി, നരേന്ദ്രമോദിജി. അത് ഞാനല്ല പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് NDAൻ്റെ ഒരു പങ്കാളി പാർട്ടിയൊന്നുമല്ലല്ലോ, അദ്ദേഹമാണ് പറഞ്ഞത്. ഇതാണ് സത്യം.
ഇതിപ്പോ തകർന്നപ്പോ ഇതിന്റെ ഉത്തരവാദിത്വം ഇപ്പൊ ആരും ഏറ്റെടുക്കുന്നില്ലെന്നേ.
എന്നിട്ട് ഇതാണ് ആഘോഷിക്കുന്നത്. അത് കോൺട്രാക്ടർ.
വേറെ എന്തെങ്കിലും?